വേനൽ കടുക്കുന്നു. തെരുവോരങ്ങളിൽ നിന്നുള്ള ഭക്ഷണങ്ങൾക്കും ശീതള പാനീയങ്ങൾക്കുമെതിരെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഭൂരിഭാഗം സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് അനുമതിയില്ലാതെയെന്ന് കണ്ടെത്തൽ.
വേനൽ ചൂട് തീവ്രമായതോടെ ശീതളപാനീയ കടകളും ജ്യൂസ് വിൽപ്പന കേന്ദ്രങ്ങളും കൂണുകൾ പോലെയാണ് പൊന്തിയിരിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ രജിസ്ട്രേഷനോ അനുമതിയോ ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഭൂരിഭാഗം വിൽപ്പന കേന്ദ്രങ്ങളിലും വൃത്തിഹീനമായ വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ജ്യൂസിന് ഉപയോഗിക്കുന്നത് ചീഞ്ഞ പഴങ്ങൾ, ഷെയ്ക്കിന് ഉപയോഗിക്കുന്നത് കാലാവധി കഴിഞ്ഞ പാൽ. കരിമ്പിൻ ജ്യൂസ് വിൽപ്പന കേന്ദ്രങ്ങളും വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. പ്രമുഖ ശീതളപാനീയ കമ്പനികളുടെ പേരിനോട് സാദൃശ്യമുള്ള കോളകളും വിപണിയിൽ സുലഭം. ഇത്തരം ഉൽപ്പന്നങ്ങൾ വിറ്റാൽ കൂടുതൽ ലാഭം കിട്ടുമെന്നതാണ് ഇവയോട് വ്യാപാരികൾക്ക് പ്രിയം തോന്നാൻ കാരണം. ബി എസ് മുദ്രയുള്ള കുപ്പിയിലെ വെള്ളമേ ജ്യൂസ് തയ്യാറാക്കാൻ ഉപയോഗിക്കാവൂ എന്നതാണ് നിയമം. മാലിന്യം കലർന്ന വെള്ളം ഉപയോഗിക്കുമ്പോൾ ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കും. മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് എന്നിവ പിടികൂടാൻ സാധ്യതയുണ്ട്. ക്യാൻസറിന് കാരണമാകുന്ന റോഡമിൻ ബി ചേർത്ത ചോക്കുമിഠായി വിൽപ്പന നടത്തിയത് കഴിഞ്ഞ ദിവസം ഭക്ഷ്യസുരക്ഷാ വിഭാഗം കണ്ടെത്തിയിരുന്നു. പുറമേ നിന്ന് ഭക്ഷണവും ശീതളപാനീയങ്ങളും ഫാസ്റ്റ് ഫുഡും വാങ്ങി ഉപയോഗിക്കുമ്പോൾ കരുതൽ വേണമെന്നാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. T C V Thrissur.